അബുദാബിയിലെ ടോൾ ഗേറ്റ് ഡാർബിന്റെ സമയക്രമം റമദാൻ മാസത്തിൽ എങ്ങനെയായിരിക്കും? നിരവധി ആളുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷിച്ച ചോദിച്ച ഒരു കാര്യമാണിത്. കാരണം ദുബായിലെ സാലിക് ടോൾ ഗേറ്റിന്റെ കാര്യം നേരത്തെ തന്നെ നമ്മൾ ഉൾപ്പെടെ സൂചിപ്പിച്ചതായിരുന്നു. അപ്പോൾ അബുദാബിയിലെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പീക്ക് അവേഴ്സായി കണക്കാക്കപ്പെടുന്ന രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള സമയവും അതുപോലെ വൈകുന്നേരം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള സമയവും മാറ്റിയിരിക്കുന്നു. അബുദാബിയിൽ റമദാൻ മാസത്തിൽ രാവിലെ എട്ട് മണി മുതൽ രാവിലെ പത്ത് മണി വരെയുള്ള രണ്ട് മണിക്കൂറും അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയുള്ള സമയത്തുമാണ് ഡാർബ് ടോൾ ഗേറ്റ് ആക്റ്റീവ് ആയിരിക്കുക. അപ്പോൾ ഈ സമയത്ത് വാഹനങ്ങൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഡാർബ് ടോൾ ഗേറ്റിന് നമ്മൾ ഫീസ് നൽകേണ്ടി വരും. മവാക്കിഫ് പാർക്കിങ്ങിൽ ടൈമിങ്ങിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അബുദാബി എമിറേറ്റിൽ മുൻപുണ്ടായിരുന്നത് പോലെ തന്നെ രാവിലെ എട്ട് മണി തൊട്ട് പുലർച്ചെ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്താണ് പെയ്ഡ് പാർക്കിംഗ് സോണുകളിൽ പാർക്കിംഗ് ഫീസ് ഇടേണ്ടി വരിക. പ്രതിദിനം ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ദുബായ് മെട്രോയുടെയും ദുബായ് ട്രാമിന്റെയും സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ. ദുബായ് ആർ ടി എയുടെ അറിയിപ്പനുസരിച്ച് തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള വർക്കിംഗ് ഡേയ്സിൽ രാവിലെ അഞ്ച് മണി തൊട്ട് പുലർച്ചെ പിറ്റേ ദിവസം പുലർച്ചെ പന്ത്രണ്ട് മണി വരെയാണ് ദുബായ് മെട്രോ സർവീസ് നടത്തുക. വെള്ളിയാഴ്ചകളിൽ രാവിലെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. തൊട്ടടുത്ത ദിവസം ഒരു മണി പുലർച്ചെ ഒരു മണി വരെയും ദുബായ് മെട്രോയുടെ സേവനം നമുക്ക് ലഭ്യമായിരിക്കും. ശനിയാഴ്ചകളിൽ പുലർച്ചെ അഞ്ച് മണി തൊട്ട് അടുത്ത ദിവസം പുലർച്ചെ പന്ത്രണ്ട് മണി വരെ മെട്രോയുടെ സേവനമുണ്ടാകും. ഞായറാഴ്ചകളിൽ രാവിലെ എട്ട് മണിക്കാണ് മെട്രോ സ്റ്റാർട്ട് ചെയ്യുക. അത് പുലർച്ചെ പന്ത്രണ്ട് മണി വരെ തുടർച്ചയായി സർവീസ് നടത്തുകയും ചെയ്യും. ദുബായ് ട്രാമിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞായറാഴ്ചകളിലാണ് വ്യത്യാസം. ഞായറാഴ്ച രാവിലെ ഒൻപത് മണി തൊട്ട് പുലർച്ചെ ഒരു മണി വരെയാണ് ട്രാമിൻ്റെ സർവീസ്. ഞായർ ഒഴികെയുള്ള മറ്റെല്ലാ ദിവസങ്ങളിലും രാവിലെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. പുലർച്ചെ ഒരു മണി വരെയും ദുബായ് ട്രാമിൻ്റെ സേവനം നമുക്ക് പ്രയോജനപ്പെടുത്താം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ നിന്ന് കേൾക്കുന്ന നിരവധി വാർത്തകൾ നമ്മളിലൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ടൊക്കെ കേൾക്കുന്ന ഒട്ടനവധി വാർത്തകൾ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴും ഗൾഫിൽ, പ്രത്യേകിച്ച് യു എയിലൊക്കെ താമസിക്കുന്ന രക്ഷിതാക്കൾ ആശ്വാസത്തോടെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു കാര്യത്തിൽ നമ്മൾ എത്രയോ സേഫ് ആണെന്ന്. എന്നാൽ ഇന്ന് യു എയുടെ ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് ഇവിടുത്തെ പൊതുജനങ്ങളും അതുപോലെ തന്നെ രക്ഷിതാക്കളും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കുട്ടികളിൽ, അതായത് വിദ്യാർത്ഥികളിൽ മയക്കുമരുന്ന് ഗുളികകളുടെ ഉപയോഗത്തിന് എതിരെ ഒന്ന് കരുതൽ എടുക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് യു എയുടെ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയായി മയക്കുമരുന്ന് പ്രതിരോധ ഗൈഡ് പുറത്തിറക്കി രാജ്യത്തുടനീളമുള്ള സ്കൂളുകളിൽ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. എന്ന് കരുതി ഇതിവിടെ സുലഭമാണെന്നോ കുട്ടികളിൽ ഇത് വ്യാപകമാണെന്നോ ഒന്നും അർത്ഥമാക്കുന്നില്ല. എങ്കിലും ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് നമ്മൾ ഈ സിനിമകളിലോ അല്ലെങ്കിൽ മറ്റ് കേട്ടുകേൾവിയോ ഒക്കെയുള്ള പൊടി പോലുള്ളതോ അല്ലെങ്കിൽ വലിക്കുന്നതോ ചവയ്ക്കുന്നതോ ആയ മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളൊന്നുമല്ല, ഫാർമസീസിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നൊക്കെ ഓവർ the counter നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങാൻ സാധിക്കുന്ന സെഡേറ്റീവ് ഗുളികകൾ ഈ മയക്കുമരുന്ന് ലഹരി എന്നുള്ള രീതിയിൽ പലരും ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിട്ടുള്ളത്. സൈക്കാട്രിസ്റ്റുകൾ, മനോരോഗ വിദഗ്ധരൊക്കെ പല അസുഖങ്ങൾക്ക്, ആങ്സൈറ്റി പോലുള്ള അസുഖങ്ങൾക്കൊക്കെ പലപ്പോഴും നൽകി വരുന്ന സെഡേറ്റീവ്സ് ഈ ലഹരിയുടെ ഒരു മൂർധന്യാവസ്ഥയിലേക്കൊക്കെ എത്താനൊക്കെ മദ്യത്തിൽ കലർത്തി പോലും ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ ഇതിനെതിരെ തീർച്ചയായും രക്ഷിതാക്കളും ഒന്ന് കരുതിയിരിക്കുക, നമ്മുടെ കുട്ടികളുമായി നിരന്തരം സംസാരിക്കുക. എന്തെങ്കിലും അസ്വാഭാവികമായ പെരുമാറ്റമോ സംസാരമോ ഒക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ അതിനൊരു മെഡിക്കൽ സഹായം ആവശ്യമാണെങ്കിൽ അതിന് മടിക്കരുത് എന്നുള്ളൊരു കാര്യം കൂടി U A E ആഭ്യന്തര മന്ത്രാലയം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടാം തീയതി ഞായറാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.